ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 33. ഭൂതസന്താപന ദൈത്യവധം. ശകുനിയുടെ സഹോദരനായ ഹൃഷ്ടനെ വധിച്ചത് പ്രദ്യുമ്നനാണല്ലോ. സഹോദരനായ ഹൃഷ്ടന്റെ മരണവാർത്തയറിഞ്ഞ ശകുനി തന്റെ മറ്റു സഹോദരന്മാരെ യുദ്ധത്തിന് പറഞ്ഞയച്ച ശേഷം അതിശക്തിമഹത്തായ ഒരു രഥത്തിൽ കയറി പുറപ്പെട്ടു. സൈന്യത്തിന്റെ കോലാഹലം കൊണ്ട് ഭൂമി വിറച്ചു. ദേവന്മാർ പോലും നടുങ്ങി. ശത്രുസൈന്യത്തിന്റെ കോലാഹലം കേട്ട് പ്രദ്യുമ്നൻ തന്റെ സൈന്യനായകന്മാരെ വിളിച്ച് ശരീരത്തിന്റെ നിത്യതയില്ലായ്മയെപ്പറ്റിയും സ്വർഗ്ഗസ്ഥരുടെ ക്ഷണികമായ അവസ്ഥയെപ്പറ്റിയും ജീവിതത്തിന്റെ പരമതത്ത്വത്തെപ്പറ്റിയും പരമാത്മാവിന്റെ സ്ഥിതിയെപ്പറ്റിയും വൈകുണ്ഠം, ഗോലോകം എന്നിവയെക്കുറിച്ചും മറ്റുമായി ജ്ഞാനോപദേശം നൽകി. പ്രദ്യുമ്നന്റെ ഉപദേശത്താൽ പ്രബുദ്ധരായിത്തീർന്ന യാദവനായകന്മാർ ആയുധങ്ങളെടുത്ത് സന്നദ്ധരായി രാക്ഷസസൈന്യവുമായി ഏറ്റുമുട്ടി. രാമരാവണയുദ്ധം പോലെ യുദ്ധം ഭയങ്കരമായി. ഭദ്രപുത്രന്മാരായ സംഗ്രാമജിത്ത് തുടങ്ങിയ 10 പേർ മുന്നോട്ടുവന്ന് അസുരനായകന്മാരുമായി ധീരമായി യുദ്ധം ചെയ്തു. ശകുനിയുടെ സഹോദരനായ ഭൂതസന്താപനൻ യദുസൈന്യത്തെ അമ്പുകൊണ്ടു മൂടി. അത് കണ്ട് സംഗ്രാമജിത്ത് അവിടെയെത്തി ഭൂതസന്താപനവുമായി പൊരുതി. പർവ്വതങ്ങൾ പൊക്കിയെടുത്തു കൊണ്ടായിരുന്നു അവർ തമ്മിലുള്ള യുദ്ധം. ഭൂതസന്താപനൻ ജഠരപർവ്വതം കൊണ്ടും സംഗ്രാമജിത്ത് ദേവകൂടം കൊണ്ടും പരസ്പരം എറിഞ്ഞു. രണ്ടും കൂടി കൂട്ടിയിടിച്ച് ഭൂതസന്താപനന്റെ തലയിൽ വലിയ ഭാരത്തോടെ വീഴുകയും അവൻ ചതഞ്ഞരഞ്ഞ് മരിച്ചു പോവുകയും ചെയ്തു. അവന്റെ ദേഹത്തിൽ നിന്നുയർന്ന ഒരു ജ്യോതിസ്സ് സംഗ്രാമജിത്തിൽ ലയിച്ചു. ദേവന്മാർ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് പൂക്കൾ വർഷിച്ചു. ഭൂതസന്താപനൻ വധിക്കപ്പെട്ടപ്പോൾ സഹോദരന്മാരായ ശകുനി, വൃകൻ, കാലനാഭൻ, മഹാനാഭൻ, ഹരിശ്മശ്രു എന്നീ അഞ്ചുപേർ യുദ്ധഭൂമിയിലെത്തി. ഇവരോട് യഥാക്രമം പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സാംബൻ, ദീപ്തിമാൻ, ഭാനു എന്നീ യാദവവീരന്മാർ പോരടിച്ചു. അനിരുദ്ധന്റെ ബാണമേറ്റ് ഭടന്മാർ മരിച്ചു വീണുകൊണ്ടിരുന്നു. യുദ്ധഭൂമി രക്തക്കളമായി. ഭൂതവേതാളങ്ങൾ നൃത്തം വെച്ചു. അങ്ങനെ യുദ്ധം നടക്കവേ വൃകൻ കഴുതയുടെ പുറത്തുകയറി മുന്നോട്ട് വന്ന് അനിരുദ്ധനോട് എതിർത്ത് അനിരുദ്ധന്റെ ചാപം മുറിച്ചു. അനിരുദ്ധൻ മറ്റൊരു വില്ലെടുത്ത് 10 അമ്പുകളയച്ച് വൃകന്റെ വില്ലും മുറിച്ചു. താൻ വൃകനെ കൊല്ലുമെന്ന് അനിരുദ്ധൻ ശപഥം ചെയ്തു. അനന്തരം അനിരുദ്ധൻ വാളുകൊണ്ട് അവന്റെ കൈകൾ വെട്ടി കളഞ്ഞു. അത് കണ്ട് അവൻ അനിരുദ്ധനെ വിഴുങ്ങി. എന്നാൽ അദ്ദേഹം അവന്റെ വയറ്റിൽ മൃതനാകാതെ കിടന്നിട്ട് വാളുകൊണ്ട് വയറു കീറി പുറത്തു വന്ന് അവന്റെ ശിരസ്സ് വെട്ടിയെടുത്തു അനിരുദ്ധൻ. ഇത് കണ്ട് സൈന്യം ജയാരവം മുഴക്കി. ദേവന്മാർ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് പുഷ്പങ്ങൾ വർഷിച്ചു.
വൃകാസുരൻ കൊല്ലപ്പെട്ടതറിഞ്ഞ കാലനാഭൻ കഴുതപ്പുറത്ത് കയറി യുദ്ധക്കളത്തിലെത്തിയിട്ട് അക്രൂരൻ, ഗദൻ, അർജുനൻ, യുയുധാനൻ, കൃതവർമാവ്, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, ദീപ്തിമാൻ, സാംബൻ എന്നീ വീരന്മാരെ അമ്പെയ്ത് വ്യാകുലചിത്തരാക്കി. പ്രദ്യുമ്നൻ ഒരു ബാണം കൊണ്ട് അവന്റെ വാഹനമായ കഴുതയെ ലക്ഷം യോജന ഉയരത്തിൽ കൊണ്ടുപോയി കടലിലേക്കെറിഞ്ഞു. മറ്റൊരു ബാണം കൊണ്ട് കാലനാഭനെ വളരെ ദൂരം ഉയരത്തിൽ കൊണ്ടുപോയി ചന്ദ്രാവതീപുരിയിൽ വീഴ്ത്തി. എന്നാൽ അവൻ വീണ്ടും പോർക്കളത്തിലെത്തി യുദ്ധം തുടർന്നു. സാംബൻ ഒരു ഗദ കൊണ്ട് അവന്റെ മൂർദ്ധാവിൽ ആഞ്ഞടിച്ചു. അവർ തമ്മിൽ ഗദായുദ്ധം തുടർന്നു. സാംബന്റെ ഗദാപ്രഹരമേറ്റ് കാലനാഭന്റെ മാർവിടം പൊളിഞ്ഞു. അവൻ ചോര ഛർദ്ദിച്ച് ചത്തുവീണു. ദേവന്മാർ സാംബനെ പൂച്ചൊരിഞ്ഞ് അനുമോദിച്ചു. ഹരേ കൃഷ്ണ.